ലേറ്റായിപ്പോയി. തിരുവോണത്തിനന്ന് രാവിലെ തന്നെ ഇഡലിയും സാമ്പാറുമായിരുന്നു. ഞങ്ങളെല്ലാവരും രാവിലെ അഞ്ച് മണിക്ക് തന്നെ എണീറ്റു. അമ്മ അമ്മയുടെ ജോലിയൊക്കെ തുടങ്ങി. ഇഡലിയും സാമ്പാറും ഒക്കെ വെക്കാൻ. ഇതൊക്കെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ. കുളത്തൂപ്പുഴ അമ്പലത്തിലാണേ പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകാൻ റെഡിയായി. ഞാനും എൻ്റെ അനിയനും എൻ്റെ അനിയത്തി അമ്മയും കുഞ്ഞും രാജേശ്വരി രേച്ചുമൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. ഈ പുഴയിലെ പ്രത്യേകത എന്താണെന്ന്, ഇവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട്. എത്ര പ്രളയമായാലും അതവിടെ നിന്ന് പോവില്ല. തിരിച്ചു വന്നപ്പോൾ ഞാനാണ് ഡ്രൈവ് ചെയ്തത്. പിന്നെ വന്ന് ഞാനും രാശി രേച്ചുമൊക്കെ ആയിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഉച്ചയായപ്പോൾ ഞങ്ങൾ സദ്യക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. എനിക്ക് സദ്യയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഓണമൊക്കെ ആകുമ്പോഴുള്ള സദ്യ. ഇഞ്ചിക്കറിയും മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും തോരനും അവിയലും ചോറും പരിപ്പും സാമ്പാറും പായസവും പപ്പടമൊക്കെ കൂട്ടി കഴിക്കണം. ഇനി അടുത്ത ഓണത്തിന് ഒരു വർഷം വരെ കാത്തിരിക്കണം. സദ്യ കഴിച്ച് പായസമൊക്കെ കഴി ഒരു ഉറക്കമുണ്ട്, അതാണ്.